Hi friends, Me4u Tech ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നിവിടെ ഈ ചാനലിൽ വിശദീകരിക്കുന്നത് e district website വഴി എന്തെല്ലാം സേവനങ്ങളാണ് ലഭിക്കുന്നത്, അത് വില്ലേജ് ഓഫീസ്, താലൂക്ക് ഓഫീസ് സംബന്ധമായ അപേക്ഷകൾ നമ്മൾക്ക് ഈ സൈറ്റ് വഴി എങ്ങനെ ഓൺലൈനായി അപേക്ഷിക്കാം എന്നതിനെക്കുറിച്ചാണ്. അതിന് e district സൈറ്റിൽ ഒരു ലോഗിൻ ID നമ്മൾക്കുണ്ടായിരിക്കണം. ഈ ലോഗിൻ IDക്ക് വേണ്ടി എങ്ങനെ രജിസ്റ്റർ ചെയ്യണം, അതിനുശേഷം ഒരു ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കുന്നതിന് മുമ്പേ എങ്ങനെ അപേക്ഷകൻ വൺ ടൈം registration ചെയ്യണം എന്നും അതിനുശേഷം നമ്മൾക്ക് ആവശ്യമുള്ള അപേക്ഷ എങ്ങനെ സമർപ്പിക്കണമെന്നും ഈ വീഡിയോയിൽ വ്യക്തമായി പറഞ്ഞു തരുന്നു. അതുകൊണ്ട് വീഡിയോയുടെ ലെന്ത് കുറച്ച് കൂടാം. വ്യക്തമായി കാര്യങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ ആദ്യാവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണുവാൻ ശ്രമിക്കുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക. നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം ഒരു ബ്രൗസർ ഓപ്പൺ ചെയ്യുക. അവിടെ e district kerala എന്ന് എൻ്റർ ചെയ്ത് കൊടുക്കുക. ആദ്യം കാണുന്ന ലിങ്കിൽ തന്നെ ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോവുക. ഇപ്പം ഇങ്ങനെ ഒരു പേജാണ് വരുന്നത്. ഇവിടെ സൈനിങ്, ഒരു യൂസർ നെയിമും പാസ്വേഡും ഉള്ളവർക്ക് ഇവിടെ സൈനിങ് ചെയ്ത് പ്രവേശിക്കാവുന്നതാണ്. അടുത്തതായിട്ട് നോക്കുന്നത് ഒരു അക്കൗണ്ട് എങ്ങനെ ഇതിൻ്റെ അകത്ത് create ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചാണ്. അപ്പോൾ ക്രിയേറ്റ് അക്കൗണ്ട് എന്ന് പറഞ്ഞാൽ ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇവിടെ പോർട്ടൽ യൂസർ എന്ന് പറയുന്നത് ഇങ്ങനൊരു ആപ്ലിക്കേഷൻ ഫോമിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ കൊടുക്കണം. നമ്മുടെ വ്യക്തമായ ഡീറ്റെയിൽസ് ഇവിടെ കൊടുക്കേണ്ടതാണ്. ആദ്യം തന്നെ ആധാറിൽ കാണുന്നത് പോലെ തന്നെ നമ്മുടെ പേര് എൻ്റർ ചെയ്യുക. അതുപോലെ മെയില്, ഫീമെയില്, ട്രാൻസ്ജെൻഡർ അത് സെലക്ട് ചെയ്യുക. ഡേറ്റ് ഓഫ് ബർത്ത് കൃത്യമായി തന്നെ കൊടുക്കുക. ഹൗസ് നെയിം, അതുപോലെ പ്ലേസ്, അതുപോലെ ലൊക്കാലിറ്റി, അവിടെ നിങ്ങളുടെ പോസ്റ്റ് ഓഫീസിൻ്റെ പേര് കൊടുത്താൽ മതിയാവും. ഡിസ്ട്രിക്റ്റ് അത് സെലക്ട് ചെയ്തെടുക്കുക. മൊബൈൽ നമ്പർ, ആധാർ ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. ആധാർ നമ്പർ കൃത്യമായി തന്നെ ഇവിടെ എൻ്റർ ചെയ്യുക. ഇത്രയും ഭാഗം കഴിഞ്ഞതിന് ശേഷം നമുക്ക് സെക്ഷൻ 2-ലേക്ക് കടക്കാം. ഇവിടെ enter your valid email ID as login name. നിങ്ങളുടെ നിലവിലെ ഉപയോഗിക്കുന്ന ഒരു ഇമെയിൽ ID തന്നെ ഇവിടെ കൊടുക്കാൻ ശ്രമിക്കുക. ഇതായിരിക്കും നിങ്ങളുടെ ലോഗിൻ നെയിമായിട്ട് യൂസ് ചെയ്യുന്നത്. ഇവിടെ ഒരു ഗ്രീൻ മാർക്കിൽ വന്നു ലോഗിൻ നെയിം അവൈലബിൾ ആണെന്നും പറഞ്ഞ്. അതുപോലെ തന്നെ ഒരു പാസ്വേഡ് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക.
8 ക്യാരക്ടർ കുറവ് വരാനോ 12-ൽ കൂടാനോ സാധിക്കില്ല. അതുകൊണ്ട് 8നും 12നും ഇടയ്ക്ക് അക്കങ്ങൾ കൊടുത്ത് നിങ്ങൾ ഒരു പാസ്വേഡ് create ചെയ്യുക. ആ പാസ്വേഡ് തന്നെ ഇവിടെ കൺഫേം പാസ്വേഡ് ഭാഗത്ത് എൻ്റർ ചെയ്യുക. ഈ പാസ്വേഡ് എൻ്റർ ചെയ്യുമ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങൾ വീണ്ടും വീണ്ടും അത് റിപ്പീറ്റ് ചെയ്യാൻ പറയുകയാണെങ്കിൽ കൂടുതലായിട്ട് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് അവിടെ കൊടുക്കുക. അതിനുശേഷം ഒരു ഹാഷ് അറ്റ് ഒക്കെ കൊടുത്തതിന് ശേഷം നിങ്ങളുടെ പേരിൻ്റെ ആദ്യത്തെ ലെറ്റർ ഒരു ക്യാപിറ്റൽ ലെറ്ററും ബാക്കിയുള്ള സ്മോൾ ലെറ്ററിലും കൊടുക്കുക. ഇങ്ങനെ കൊടുക്കുമ്പോൾ 12 അക്കങ്ങളിൽ മുന്നോട്ട് പോകാൻ പാടില്ല. അതുപോലെ തന്നെ 8-ൽ കുറവ് വരാനും പാടില്ല. ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. മൂന്നാമത്തെ സെക്ഷനിലേക്ക് പോകാം. ഇവിടെ പാസ്വേഡ് റിക്കവറി ക്വസ്റ്റ്യൻ ആണ്. നമ്മുടെ കയ്യിൽ നിന്ന് പാസ്വേഡ് നഷ്ടപ്പെടുകയല്ലേ ആണെങ്കിൽ അത് റിക്കവറി ചെയ്തെടുക്കാനുള്ള ഒരു രഹസ്യ കോഡാണ്. ആ കോഡിൻ്റെ ചോദ്യങ്ങളാണ് ഇവിടെ ഉള്ളത്. അത് നമുക്ക് പ്രത്യേകം നോട്ട് ചെയ്യാം. ആദ്യത്തേത് what is your school name, what's your nick name, what's your hobby, what's your favourite teacher's name, what's your favourite food item. ഇതിലേത് വേണമെങ്കിലും ക്വസ്റ്റ്യനായിട്ട് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. അത് ഞാനിവിടെ വാട്ട്സ് your Nick നെയിമാണ് എടുക്കുന്നത്. ഒരു നിക് നെയിം അതിൻ്റെ വലതുവശത്തായിട്ട് ആ കോളത്തിൽ അതിൻ്റെ ആൻസർ നിങ്ങൾ കൃത്യമായിട്ട് എഴുതണം. ഇതായിരിക്കണം റിക്കവറി സമയത്ത് നിങ്ങളോട് ചോദിക്കുന്ന ചോദ്യത്തിന് നിങ്ങൾ നൽകേണ്ട ഉത്തരം. അത് വ്യക്തമായിട്ട് തന്നെ മനസ്സിൽ ഓർത്തിരിക്കാൻ ശ്രമിക്കുക. ശേഷം ഈ ക്യാപ്ച ഇവിടെ തെറ്റാതെ എൻ്റർ ചെയ്യുക. അതുപോലെ ഈ ഒരു കോളത്തിൻ്റെ അകത്ത് ആധാർ ഒതൻറ്റിക്കേഷനാണ് അവിടെ പ്രതിപാദിച്ചിരിക്കുന്നത്. എൻ്റെ ആധാർ അതിൻ്റെ ഡീറ്റെയിൽസും ഈ ഡിസ്ട്രിക്റ്റ് മിസ്യൂസ് ചെയ്യത്തില്ല എന്നെനിക്ക് ഉറപ്പുണ്ടെന്നുള്ള ഒരു ഡിക്ലറേഷനാണ്. അതിവിടെ കൃത്യമായിട്ട് നമുക്കതിൻ്റെ വോയിസ് ഇവിടെ കേൾക്കുകയും ചെയ്യാം.
I hereby give my consent to e-district Kerala to obtain my Aadhaar number, name, birth year and mobile number for authentication with the UIDAI. E-District Kerala has informed me that my identity information would only be used for authentication purpose. In case of a child below 18 years, parent or legal guardian have the responsibility for giving the consent for sharing information of the child.
ഇത്രയും ക്ലിയറായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം ഇവിടെ അഗ്രി കൊടുക്കുക. അപ്പോൾ ഇവിടെ വാലിഡേറ്റ് വരും, അത് ക്ലിക്ക് ചെയ്യുക. വാലിഡേറ്റ് എൻ്റർ ചെയ്ത് കഴിഞ്ഞ ഉടനെ ഇങ്ങനൊരു പോപ്പപ്പ് വരും. ഇവിടെ Aadhaar verified, please click registration button for further process എന്നും പറഞ്ഞ് അവിടെ ഓക്കെ കൊടുക്കുക.
അപ്പോൾ ഇങ്ങനെ ഒരു പോപ്പപ്പ് പേജിലേക്ക് വന്നു. Enter the security password received on your mobile. താഴെ ഒന്നും കൂടെ വന്നിട്ടുണ്ട്, enter security password received on your email. ഇതിൽ രണ്ടിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ എൻ്റർ ചെയ്താൽ മതി. ഒന്നുകിൽ ഫോണിലേക്ക് വന്ന ആ പാസ്വേഡ്, വൺ ടൈം പാസ്വേഡ് ഇവിടെ കൃത്യമായിട്ട് തന്നെ എൻ്റർ ചെയ്യുക. ഇപ്പോൾ നമ്മളിങ്ങനെ ഒരു പേജിലേക്ക് വന്നു. User creation is successful. ഇപ്പോൾ നമ്മുടെ അക്കൗണ്ട് create ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പം ഫോർ ലോഗിൻ ക്ലിക്ക് ചെയ്ത് നമുക്ക് ലോഗിൻ ചെയ്ത് ഔദ്യോഗിക പേജിലേക്ക് പ്രവേശിക്കാവുന്നതാണ്. അവിടെ സൈനിങ് ചെയ്ത് നമുക്ക് മുന്നോട്ട് പോകാം. അപ്പം നമ്മൾ create ചെയ്ത ലോഗിൻ നെയിം ഇവിടെ കൃത്യമായിട്ട് കൊടുക്കുക, പാസ്വേഡ് കൊടുക്കുക, ഈ ക്യാപ്ച അത് കൃത്യമായിട്ട് എൻ്റർ ചെയ്യുക. സൈനിങ്. ഈ ഡിസ്ട്രിക്റ്റിൻ്റെ ഔദ്യോഗിക പേജിലേക്കാണ് നമ്മളിപ്പോൾ കയറിയിരിക്കുന്നത്. ഇവിടെ home, one time registration, certificate service, online payment, more service, ഇങ്ങനെ ഒരുപാട് സേവനങ്ങളുണ്ട്. ഇതിൻ്റെ അകത്ത് നമ്മൾ സർട്ടിഫിക്കറ്റ് സർവീസിലേക്ക് നോക്കുകയാണെങ്കിൽ caste, community, income, minority, non criminal certificate, inter caste certificate, identification, one and same, land certificate, possession, possession and non attachment, valuation, ഇങ്ങനെ കുറേയേറെ സേവനങ്ങൾ, സർട്ടിഫിക്കറ്റ് സേവനങ്ങൾ നമുക്കിവിടെ ലഭ്യമാണ്. ഇതിലേതെങ്കിലും നമ്മൾ അപേക്ഷ ഇപ്പോൾ ഇൻകത്തിനാട്ടെ പൊസിഷൻ അല്ലെങ്കിൽ possession and non attachment, ഇതിലേതെങ്കിലും ഒരെണ്ണത്തിന് നമ്മൾ അപേക്ഷ കൊടുക്കണമെങ്കിൽ നമ്മൾ വൺ ടൈം registration ചെയ്തിരിക്കണം. അത് നിർബന്ധമാണ്. വൺ ടൈം registration ചെയ്തിരിക്കണം. അതുകൊണ്ട് ഈ സർട്ടിഫിക്കറ്റ് സർവീസിൻ്റെ തൊട്ടിപ്പുറത്ത് കിടക്കുന്ന ഐക്കണ വൺ ടൈം registration, അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ആപ്ലിക്കൻ്റ് രജിസ്ട്രേഷനുണ്ട്, എഡിറ്റ് രജിസ്ട്രേഷനുണ്ട്, അപ്ലോഡ് my documents ഉണ്ട്. നമുക്കിപ്പം വേണ്ടത് ആപ്ലിക്കൻ്റ് രജിസ്ട്രേഷനാണ്. അവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു പേജിലേക്കാണ് നമ്മൾ വന്നത്. ഇവിടെ നമ്മുടെ വ്യക്തമായ വിവരങ്ങൾ, ഡീറ്റെയിൽസ് ഇവിടെ കൃത്യമായിട്ട് തന്നെ കൊടുക്കേണ്ടതാണ്. അപേക്ഷ ആരുടെ പേരിലാണോ അപേക്ഷ നൽകുന്നത് ആ വ്യക്തിയുടെ ഒരു വൺ ടൈം രജിസ്ട്രേഷനാണ് ഇവിടെ ചെയ്യേണ്ടത്. അപേക്ഷ നൽകുന്ന വ്യക്തിയുടെ ആ പേര് ഇവിടെ എൻ്റർ ചെയ്യുക. ഫീമെയിൽ, ട്രാൻസ്ജെൻഡർ അത് സെലക്ട് ചെയ്യുക. ഡേറ്റ് ഓഫ് ബർത്ത് അത് കൃത്യമായിട്ട് തന്നെ ഇവിടുന്ന് സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്. സെലക്ട് ചെയ്ത ഉടൻ തന്നെ ഇപ്പുറത്ത് ആ ബോക്സിൽ ആ ഏജ് കൃത്യമായിട്ട് കാണിക്കുന്നതാണ്. അപ്ലോഡ് ഫോട്ടോ അത് കൊടുക്കേണ്ട കാര്യമില്ല. കൊടുക്കുന്നെങ്കിൽ 20 KB-ക്ക് താഴെയുള്ള JPG ഫോർമാറ്റിലുള്ള ഫോട്ടോ ഇവിടെ നൽകാൻ ശ്രമിക്കുക. ഞാനിപ്പോൾ ഫോട്ടോ ഇവിടെ നൽകുന്നില്ല. നൽകാതെ തന്നെ നമുക്ക് ആപ്ലിക്കേഷൻ പൂർത്തീകരിക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ ഹൗസ് നമ്പർ ഇവിടെ കൃത്യമായിട്ട് കൊടുക്കുക. House name, അതുപോലെ locality, post office, pincode, district select ചെയ്തെടുക്കുക, താലൂക്ക് സെലക്ട് ചെയ്യുക, വില്ലേജ് അത് കൃത്യമായിട്ട് സെലക്ട് ചെയ്യുക, ലോക്കൽ ബോഡി ടൈപ്പ് ഇവിടെ ഗ്രാമപഞ്ചായത്താണോ മുനിസിപ്പാലിറ്റി ആണോ കോർപ്പറേഷൻ ആണോ എന്നാണ് ചോദ്യം. ഇവിടെ ഗ്രാമപഞ്ചായത്ത് ഞാൻ സെലക്ട് ചെയ്യുന്നു. ലോക്കൽ ബോഡി ആ പഞ്ചായത്താണോ മുനിസിപ്പാലിറ്റി ആണോ അത് ഏത് പേരിലാണ് അറിയപ്പെടുന്നത് അതിവിടെ കൃത്യമായിട്ട് നോക്കി സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വലതുവശത്ത് ഒരു ഓപ്ഷനുണ്ട്, പെർമനൻറ്റ് അഡ്രസ്സ്. ഇത് തന്നെയാണ് നമ്മുടെ പെർമനൻറ്റ് അഡ്രസ്സെങ്കിൽ ഈ കോളത്തിൽ സെയിം ആസ് എന്ന് പറഞ്ഞ ഈ കോളത്തിൽ ടിക്ക് ചെയ്താൽ മതി. ഞാനിവിടെ ഈ കോളത്തിൽ ടിക്ക് ചെയ്യുന്നു. പേഴ്സണൽ ഡീറ്റെയിൽസ് ആണ്. ഇവിടെ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഇതിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുത്താലും മതിയാവും. മാത്രമേ ഇവിടെ ഞാൻ ഒന്ന് മാത്രമേ ആഡ് ചെയ്യുന്നുള്ളൂ. അതിനുശേഷം പേഴ്സണൽ ഡീറ്റെയിൽസ് ആണ്. ഇവിടെ നമ്മുടെ മൊബൈൽ നമ്പർ, അതുപോലെ തന്നെ റേഷൻ കാർഡ് നമ്പർ. ഇതുവരെയുള്ള ആപ്ലിക്കേഷൻ എല്ലാം ഫില്ല് ചെയ്തതിന് ശേഷം ചെക്ക് ഡ്യൂപ്ലിക്കേറ്റ് അത് പ്രസ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ചെയ്ത ആ ഡീറ്റെയിൽസ് എല്ലാം ഒരു വിൻഡോ പോലെ ഇവിടെ വരുന്നതായിരിക്കും. അത് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടോ എന്ന് നോക്കി മനസ്സിലാക്കിയതിന് ശേഷം തുടർന്ന് സബ്മിറ്റ് ചെയ്യുക. അക്കൗണ്ട് create ചെയ്ത ആ ഫോണിലേക്ക് ഒരു OTP വരുന്നതായിരിക്കും. അതിവിടെ ക്ലിയറായിട്ട് എന്റർ ചെയ്ത് കൊടുക്കുക. കൺഫേം ചെയ്യുക. അപ്പോൾ ഇങ്ങനെ വന്നു, your registration record successfully. അവിടെ ഒരു registration നമ്പരും തന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ വൺ ടൈം registration നമ്പർ. ഇവിടെ ഓക്കെ അടിക്കുക. ഇത്രയുമാണ് വൺ ടൈം രജിസ്ട്രേഷൻ്റെ ഭാഗമായിട്ട് ചെയ്യാനുള്ളത്. അടുത്തത് ഈ വൺ ടൈം registration ചെയ്ത ആൾക്ക് എങ്ങനെ ഒരു സർട്ടിഫിക്കറ്റിന് അപേക്ഷിക്കാം എന്നുകൂടെ നോക്കാം. വീണ്ടും ഹോം പേജിലേക്ക് പോകുന്നു. അവിടെ സർട്ടിഫിക്കറ്റ് സർവീസ് ഉണ്ട്. അപ്പോൾ ഇവിടെ ഒരുപാട് സർട്ടിഫിക്കറ്റ് അവൈലബിൾ ആണ്. ഞാനിപ്പോൾ ഇവിടെ നോക്കുന്നത് പൊസഷൻ ആൻഡ് നോൺ അറ്റാച്ച്മെൻറ്റ് സർട്ടിഫിക്കറ്റിനാണ്. അവിടെ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു പേജിലേക്ക് വന്നു. വൺ ടൈം രജിസ്ട്രേഷനായിട്ട് ഇവിടെ ചെയ്തു വെച്ചിരിക്കുന്നവരുടെ ലിസ്റ്റുകൾ താഴേക്ക് വരും. അവരിൽ ആർക്കാണോ ആരാണോ ആപ്ലിക്കൻറ്റ് അത് ക്ലിക്ക് ചെയ്ത് അവിടെ അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനൊരു ഓപ്ഷൻ വന്നു. ഇവിടെ സെലക്ട് വണ്ണ് സർട്ടിഫിക്കറ്റ് പർപ്പസ്, എന്താവശ്യത്തിനുള്ളതാണ്. സ്റ്റേറ്റ് പർപ്പസ് എങ്കിൽ state purpose, outside state purpose എങ്കിൽ അത് ചെയ്യുക. ഇതിവിടെ ഞാൻ സ്റ്റേറ്റ് പർപ്പസ് കൊടുക്കുന്നു.
ടു ബി പ്രൊസ്യൂഡ് ബിഫോർ, ഇത് എവിടത്തേക്കിനാണ് കൊടുക്കേണ്ടതെന്നാണ്. നമ്മൾ ഇതുപോലുള്ള പൊസിഷൻ ആൻഡ് നോൺ അറ്റാച്ച്മെൻറ്റ് എടുക്കുന്നത് മിക്കവാറും ബാങ്കിലേക്കോ ലോണിൻ്റെ ആവശ്യത്തിനോ മറ്റുമായിരിക്കാം. അത് ഏത് ബാങ്കിൻ്റെ ആണെങ്കിൽ ബാങ്കിൻ്റെ പേര് ഇവിടെ കൃത്യമായിട്ട് കൊടുക്കുക. ഷോ ആപ്ലിക്കൻറ്റ് ഡീറ്റെയിൽസ് ഉണ്ട്. അത് നമുക്ക് ഇവിടെ യെല്ലോ ലൈനിൽ കാണുന്നതാണ്. അവിടെ ഈ കാണുന്ന പ്ലസ് പോയിൻറ്റിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ ആ ആപ്ലിക്കൻറ്റിനെ കുറിച്ചുള്ള വിശദ വിവരം നമുക്കിവിടെ കാണാൻ സാധിക്കും. അത് കൃത്യമായി മനസ്സിലാക്കുക. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നമുക്ക് ഇതിനകത്ത് ഈ വൺ ടൈം registration ചെയ്ത ഭാഗത്ത് എന്തെങ്കിലും തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ വൺ ടൈം രജിസ്ട്രേഷനിൽ പോയി എഡിറ്റ് registration ചെയ്യാം. ഈ ആപ്ലിക്കൻറ്റിൻ്റെ നമ്പർ എടുത്ത് നമുക്ക് എഡിറ്റ് registration ചെയ്യാവുന്നതാണ്. ഡിസ്ട്രിക്റ്റാണ്, അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. താലൂക്ക്, വില്ലേജ് സെലക്ട് ചെയ്യുക. പിന്നെ ഓൾഡ് സർവേ നമ്പർ ആവശ്യമില്ല. ഈ റീസർവേ ബ്ലോക്കാണ് ഇവിടെ കൊടുക്കേണ്ടത്. അത് നമ്മുടെ ലാൻഡ് ടാക്സിൻ്റെ റെസിപ്റ്റിൽ വലതുവശത്തായിട്ട് ആ കോളത്തിൽ മുകളിൽ ഭാഗത്ത് തന്നെയായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതാണ് block, resurvey block. Resurvey and sub നമ്പറാണ്. സ്ലാഷ് ഇട്ട് സബ് നമ്പരും കൊടുക്കണം. അതിൽ കിടക്കുന്ന പോലെ തന്നെ നമ്മൾ കൊടുക്കാൻ ശ്രമിക്കുക ഇവിടെ. അപ്പം അത് ലാൻഡ് ടാക്സിൻ്റെ ആ വലത് സൈഡിലെ കോളത്തിനുള്ളിൽ കാണും. അതിവിടെ പ്രത്യേകം കാണിച്ചിരിക്കുന്നു. അതിനുശേഷം തണ്ടപ്പേര് നമ്പർ കൊടുക്കുക. ലാൻഡ് ടൈപ്പ് അത് കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ കൊടുക്കേണ്ടത് നമ്മുടെ വസ്തുവിൻ്റെ വിസ്തീർണമാണ്. അത് ഹെക്ടറിലാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. അത് ഹെക്ടറിലാക്കാൻ വേണ്ടി നമുക്ക് സെൻറ്റേ അറിയത്തുള്ളെങ്കിൽ ഇവിടെ ഹെക്ടർ കൺവെർട്ടുണ്ട്. ആ കൺവെർട്ടിൽ പ്രസ് ചെയ്യുക. അപ്പോൾ ഇവിടെ സെൻറ്റെന്ന് കാണിച്ചിരിക്കുന്ന ഈ ഭാഗത്ത്, ഈ സെൻറ്റെന്ന് കാണിച്ചിരിക്കുന്ന ഈ ഭാഗത്ത് നമ്മൾ സെൻറ്റ് എത്രയാണോ, നമ്മുടെ വസ്തു എത്ര സെൻറ്റാണോ അതിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഇപ്പം 10 സെൻറ്റ് സ്ഥലമാണെങ്കിൽ അവിടെ 10 എൻ്റർ ചെയ്യുക. എന്നിട്ട് കൺവെർട്ട് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ഹെക്ടറിലുള്ള അളവ് ഇവിടെ വന്നു കഴിഞ്ഞു. അതുപോലെ തന്നെ ഈ തണ്ടപ്പേരിൽ ഒന്നിലധികം റീസർവേ നമ്പറിൽ വസ്തു ഉണ്ടെങ്കിൽ ഇങ്ങനെ ആഡ് ചെയ്ത് മുന്നോട്ട് കൊടുക്കാവുന്നതാണ്. അത് എത്ര എണ്ണം വേണേലും ആഡ് ചെയ്ത് മുന്നോട്ട് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ആപ്ലിക്കൻ്റ് നെയിമാണ്, അത് ഡിഫോൾട്ടായിട്ട് അവിടെ വന്നിട്ടുണ്ട്. പിന്നെ റിലേഷൻ, അത് സെൽഫായിട്ടാണ് കൊടുക്കേണ്ടത്. പിന്നെ അടുത്തത് സേവ് ആൻഡ് ഫോർവേഡാണ്. അടുത്ത സെക്ഷൻ അറ്റാച്ച്മെൻ്റ് ആണ്. അപ്പം നമ്മുടെ ID card ഇവിടെ ഡിഫോൾട്ടായിട്ട് ഇവിടെ ബ്രൗസ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ കിടക്കുകയാണ്. ഇവിടെ ID card number enter ചെയ്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് അപ്ഡേറ്റ് ചെയ്യുക. അതുപോലെ തന്നെ എൻകംബ്രൻസ് സർട്ടിഫിക്കറ്റ്, ബാധ്യതാ സർട്ടിഫിക്കറ്റ് എന്നറിയും. ആ ബാധ്യതാ സർട്ടിഫിക്കറ്റ് നമ്മൾ registration ഡിപ്പാർട്ട്മെൻറ്റിനാണ് എടുക്കുന്നത്. അതിവിടെ ബ്രൗസ് ചെയ്ത് കൊടുക്കുക. അന്നായ്മ അവിടെ സേവ് ചെയ്യുക.
സേവ് ചെയ്യുമ്പോൾ ഡോക്യുമെൻറ്റ് അപ്ലോഡ് സക്സസ്ഫുള്ളി എന്ന് വരും. അത് ഓക്കെ കൊടുക്കുക. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഡോക്യുമെൻ്റ് എല്ലാം 100 KB PDF ഫോർമാറ്റിലും 100 KB താഴെയായിരിക്കണം. ഡോക്യുമെൻറ്റിൽ ഒന്നിലധികം പേജ് സബ്മിറ്റ് ചെയ്യാനുണ്ടെങ്കിൽ അത് 10 പേജ് വരെ നമുക്ക് ഒന്നിച്ച് ബ്രൗസ് ചെയ്ത് അപ്ലോഡ് ചെയ്യാവുന്നതാണ്. അതും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതെല്ലാം അപ്ലോഡ് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അടുത്തത് പേയ്മെൻ്റാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ഓപ്ഷൻ വന്നു. ഇവിടെ നമുക്ക് ക്രെഡിറ്റ് ഡെബിറ്റ് കാർഡുണ്ട്, നെറ്റ് ബാങ്കിങ് ഉണ്ട്, UPI ഉണ്ട്, ഇവിടെ QR ഉണ്ട്. ഞാനിവിടെ അടയ്ക്കാൻ ശ്രമിക്കുന്നത് QR scan ചെയ്താണ്. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുന്നു. അപ്പം ഇവിടെ ഈ സെലക്ട് QR എന്ന് കൊടുത്തിരിക്കുന്നത് ഭീം UPI അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് മേക്ക് പേയ്മെൻറ്റ് കൊടുക്കുക. ഇവിടെ 15 രൂപയാണ് ഈ സർട്ടിഫിക്കറ്റിന് അടയ്ക്കേണ്ടത്. അവിടെ മേക്ക് പേയ്മെൻറ്റിൻ്റെ അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു QR വന്നു. ഈ QR നമുക്ക് ഫോൺ പേ വഴിയോ ഗൂഗിൾ പേ വഴിയോ മറ്റ് UPI അക്കൗണ്ട് വഴിയോ സ്കാൻ ചെയ്ത് പണം അടയ്ക്കാവുന്നതാണ്. പണം അടച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ നമുക്ക് അതിൻ്റെ പണം അടച്ച റെസിപ്റ്റ് കിട്ടുകയും ചെയ്യുന്നതാണ്. സർട്ടിഫിക്കറ്റിൻ്റെ സ്റ്റാറ്റസ് അറിയാൻ ഹോം പേജിലേക്ക് വരിക. അപ്പം ഈ മുകളിൽ തന്നെ നമുക്ക് സർട്ടിഫിക്കറ്റിൻ്റെ സ്റ്റാറ്റസ് എങ്ങനെ കിടക്കുന്നതെന്ന് അറിയാൻ സാധിക്കും. ഇവിടെ വില്ലേജ് ഓഫീസിൽ ഇത് പ്രോസസ്സിങ്ങിലാണ്. നിങ്ങൾ കിടക്കുമ്പോഴും ചിലപ്പോൾ നമ്മുടെ ആപ്ലിക്കേഷൻ, നമ്മുടെ സർട്ടിഫിക്കറ്റ് അപ്രൂവ് ആയിരിക്കാം. അത് കൃത്യമായിട്ട് അറിയണമെങ്കിൽ ട്രാക്ക് my ആപ്ലിക്കേഷനിലേക്ക് നമ്മൾ പോകേണ്ടതുണ്ട്. അതിന് സർട്ടിഫിക്കറ്റ് സർവീസ് സെലക്ട് ചെയ്യുക. അവിടെ ട്രാക്ക് my certificate application എന്ന് പറയുന്ന ഈ ഭാഗം ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പം നമുക്ക് നമ്മൾ കൊടുത്തിരിക്കുന്ന ആപ്ലിക്കേഷനെല്ലാം ഇവിടെ കാണാം. ഇപ്പം ഞാൻ ഇവിടെ കൊടുത്തിരിക്കുന്ന പ്രോസസ്സിങ്ങിൽ എന്ന് കാണിക്കുന്നു. അത് അപ്രൂവ് ആയി കഴിയുമ്പോൾ ഇതുപോലെ അപ്രൂവഡ് എന്നും പറഞ്ഞ് നമുക്ക് ഈ ഭാഗത്ത് കാണാൻ കഴിയും. ചിലപ്പോൾ ചില ആപ്ലിക്കേഷൻ നമുക്ക് റിജക്റ്റ് ആകാൻ വഴിയുണ്ട്. റിജക്റ്റ് ആയാൽ ആ വ്യൂ ഡീറ്റെയിൽസിൽ അടിച്ച് എന്തുകൊണ്ട് റിജക്റ്റ് ആയി എന്ന് വ്യക്തമായ കാര്യം നമുക്കിവിടെ കിട്ടും. ഇവിടെ വന്ന ആപ്ലിക്കേഷൻ ഞാൻ പ്രിൻ്റ് എടുക്കുകയാണ്. ഇങ്ങനെയാണ് ഇ-ഡിസ്ട്രിക്റ്റ് വഴി അക്കൗണ്ട് create ചെയ്ത് ഒരു സർട്ടിഫിക്കറ്റ് ആപ്ലിക്കേഷൻ സ്വയം കൊടുത്ത് നമുക്ക് സേവനം നേടാൻ സാധിക്കുന്നത്. അതുകൊണ്ട് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you very much.